നമ്മുടെ പ്രിയപ്പെട്ട രാധാറാണിയുടെയും ശ്രീകൃഷ്ണന്റെയും ഏറ്റവും ശുദ്ധമായ ബന്ധം നിങ്ങളുടെ വിൽപ്പനയ്ക്കായി ലൈംഗികവൽക്കരിക്കുന്നത് നിർത്തുക. ജനവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ തെന്നിന്ത്യൻ നടി TamannaahBhatia ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് പാത്രമാവുകയാണ്. ഹിന്ദു ദേവതയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെന്നാണ് പ്രധാന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന പോസ്റ്റാണിത്. എതിർപ്പുകളെ തുടർന്ന് ഭഗവാൻ കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ചിത്രീകരിച്ച Leela the divine illusion of love എന്ന തന്റെ ഫാഷൻ ക്യാമ്പയിൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ നടി ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു വിഭാഗം ഹിന്ദു ആരാധകരുടെ ജനവികാരം വ്രണപ്പെടുത്തിയെന്നതാണ് നിലവിൽ തമന്നയ്ക്ക് നേരെ ഉയരുന്ന പ്രധാന ആരോപണം തന്നെ. നഗ്നത പ്രദർശിപ്പിക്കുന്ന സ്ത്രീ ശില്പങ്ങൾ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണെന്ന് കൊട്ടിഘോഷിക്കുന്നവർ തന്നെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നവരിൽ ഭൂരിഭാഗവും എന്ന് ആലോചിക്കണം. അത്രയൊന്നുമില്ലെങ്കിലും മാസങ്ങളായി വസ്ത്രാലങ്കാരത്തിനും ഡിസൈനിനും പിന്നിൽ പ്രവർത്തിച്ചവരുടെ കഴിവിനെയും അധ്വാനത്തെയും നിഷ്പ്രഭമാക്കിയ ഈ ആരോപണത്തിൽ എന്ത് നേട്ടമാണ് എതിർപ്പ് ഉന്നയിച്ചവർക്ക് ലഭ്യമായതെന്ന് അറിയില്ല. തമന്ന എന്ന നടിയെ രാധയായി സങ്കല്പിക്കാൻ കഴിയാത്ത മനുഷ്യന്റെ ചിന്തയിലുണ്ടായ മാറ്റമാണ് ഈ എതിർപ്പ് തന്നെ. തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളാണ് തമന്ന. തമിഴിലും മലയാളത്തിലും മാത്രമല്ല മറ്റ് ഇതര ഭാഷകളിലും നായികാ വേഷങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയെടുത്ത കലാകാരി. ഗ്ലാമർ വേഷങ്ങളിലൂടെയും നടി സിനിമാ മേഖലയിൽ വളരെ പ്രശസ്തി നേടിയിട്ടുണ്ട്. ഇവിടെ നടിയുടെ ഒരു ഫോട്ടോഷൂട്ടാണ് വിവാദമാകുന്നത്. കരൺ ടൊറാണിയുടെ ഏറ്റവും പുതിയ ഡിജിറ്റൽ ക്യാമ്പയിനായ ലീല the illusion of ലവിന് വേണ്ടി TamannaahBhatia രാധയായി മാറിയതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായി തുടങ്ങിയത്. TamannaahBhatia അടുത്തിടെ ഡിസൈനർ കരൺ ടൊറാണിയുടെ പ്രചാരണത്തിനായി രാധയായി മാറിയപ്പോൾ ഒരു വലിയ വിഭാഗം നെറ്റിസൺ ആരാധകരെ ഇത് വല്ലാതെ ബാധിച്ചുവെന്ന് വേണം പറയാൻ. ഹിന്ദു ദേവിയും കൃഷ്ണന്റെ മുഖ്യ പത്നിയുമായ രാധയെ ലൈംഗികവൽക്കരിക്കുന്നത് നിർത്താൻ പലരും തന്നോടും ഡിസൈനറോടും ആവശ്യപ്പെട്ടതോടെ നടി ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലുകളിൽ നിന്നും ഫോട്ടോഷൂട്ട് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഓൺലൈനിൽ പങ്കിട്ട ഫോട്ടോകളിൽ അതിശയകരമായ ഓറഞ്ച് സാരിയിൽ നടി മിന്നിത്തിളങ്ങുകയായിരുന്നു. ക്യാമ്പയിനിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് തമന്ന തന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഇങ്ങനെയാണ് എഴുതിയത്: രാധയെ അവതരിപ്പിക്കുമ്പോൾ തനിക്ക് അതിരുകടന്ന ഒരു ബന്ധം തോന്നിയ സമയങ്ങളുണ്ട്. എല്ലാത്തിനും പിന്നിൽ ഒരു ദൈവിക ശക്തി ഉണ്ടെന്ന് തോന്നുന്നു. ക്യാമ്പയിന്റെ ദൃശ്യങ്ങളിൽ ഈ ദൈവികത പ്രകടവുമാണ്. പിന്നിൽ പ്രവർത്തിച്ച ഡിസൈനർ അദ്ദേഹം ശരിക്കും ഒരു സർഗാത്മക പ്രതിഭയാണ്. ഒപ്പം എനിക്ക് പ്രവർത്തിക്കാനുള്ള പദവി ലഭിച്ചിട്ടുള്ള ഏറ്റവും കഴിവുള്ള യുവ ഡിസൈനർമാരിൽ ഒരാളുമാണ്. എന്നിരുന്നാലും ചിത്രങ്ങൾ പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ നെറ്റിസൺ ആരാധകർ നിരാശ പ്രകടിപ്പിച്ചു. രാധയെ ലൈംഗികമായി ഉപയോഗിക്കരുതെന്ന് നടിയോട് ആവശ്യപ്പെട്ട് ഇൻസ്റ്റാഗ്രാം ക്യാമ്പയിനും ആരംഭിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട രാധാറാണിയുടെയും ശ്രീകൃഷ്ണന്റെയും ഏറ്റവും ശുദ്ധമായ ബന്ധം നിങ്ങളുടെ വിൽപ്പനയ്ക്കായി ലൈംഗികവൽക്കരിക്കുന്നത് നിർത്തുക. വിഡ്ഢികളെ, നിങ്ങൾക്ക് എത്ര ധൈര്യമുണ്ട് എന്നാണ് ഓൺലൈൻ ക്യാമ്പിന്റെ ടെംപ്ലേറ്റിനൊപ്പം ഉപയോക്താക്കളിൽ ഒരാൾ എഴുതിയത്. ഒരു വിഭാഗം ജനവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ തമന്നയുടെ ഫോട്ടോഷൂട്ട് മാറിയെങ്കിൽ പാരമ്പര്യവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്ന പുരാതന ശില്പങ്ങളിലും മാറ്റം വരേണ്ടതല്ലേ? നഗ്നത വെളിവാകുന്ന ദൈവിക ശില്പങ്ങൾക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർ വിരൽ ചൂണ്ടാത്തത് എന്താണെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്.